ഇവിടെ പേര് വിനോബാജി എന്നാണ്. ഇവിടെ വരുന്ന സമയത്ത് സ്റ്റെപ്പുപോലും കയറാൻ പറ്റാതെ നടക്കാൻ വയ്യാത്ത അനുഭവത്തിൽ ഇവിടെ വന്നേ. കാലിൻ്റെ മുട്ടിന് രണ്ടും വേദനയായിരുന്നു. നേരെ നിൽക്കാനോ നടക്കാനോ അധിക സമയം നിൽക്കാനോ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ വന്നേ. എന്തായിരുന്നു കാലിൻ്റെ പ്രശ്നം? എന്തായിരുന്നു?
கால் ரெண்டு காலும் மூட்டு வலி, நடக்கவே முடியல, இந்த ஸ்டெப்பு கூட ஏற முடியல, ரொம்ப கவதிப்பாடுபட்டேன். கிட்டத்தட்ட ஒரு 1.25 லட்ச ரூபாய் செலவாகியும் எனக்கு
ഈ കാലിൻ്റെ മുട്ടുവേദന കാരണം നടക്കാനോ ഇരിക്കാനോ ഒന്നും വയ്യാതെ ഹോസ്പിറ്റലിലൊക്കെ പോയി 1.25 ലക്ഷം രൂപ ചെലവാക്കി. എന്നിട്ടും അത് സൗഖ്യമായില്ല.
இல்லை, ஆகலை ஆகலை. பின்ன ஆமாம், அப்போ தானே ഇവിടെ வந்தது.
അങ്ങനെയാ ഇവിടെ വരുന്നേ.
அப்போ பாஸ்டர் வந்து எனக்கு தலைக்கு கை வச்சு ஜெபம் பண்ணிச்சு. ஜெபம் பண்ண நாள் மட்டும் இன்னைய வரைக்கும் எந்த ஒரு வேதனையும் இல்லை, நல்லா இருக்குது. நான் ஒரு சூப்பர்வைசராக வேலை பார்க்க ஒரு நாளைக்கு 10-15 கிலோமீட்டரு நடக்க. இப்போ எந்த
ഹല്ലേലൂയ. 1.25 ലക്ഷം രൂപ ചെലവാക്കി, എന്നിട്ടും ഒരു വിടുതലില്ലാതെ ഇവിടെ വന്നേ. ഇവിടെ വന്ന് ആ സമയത്ത് ഞങ്ങൾ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. യേശു സൗഖ്യമാക്കി, യേശു വിടുതൽ കൊടുത്തു. കർത്താവ് അത്ഭുത സൗഖ്യം കൊടുത്തു. ഇപ്പം സൂപ്പർവൈസറായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഈ സൂപ്പർവൈസറായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഒരു ദിവസം 15 കിലോമീറ്റർ ഇപ്പം നടക്കും. ബ്രദർ പറഞ്ഞു, ഇപ്പോൾ ഒരു വേദനയില്ല, ഒരസ്വസ്ഥതയില്ലെന്നാ ബ്രദർ പറഞ്ഞേ. ഹല്ലേലൂയ. യേശു എത്ര നല്ലവനാ. നിങ്ങൾ ഇതുപോലെ രോഗത്താൽ ഭാരപ്പെടുന്നവരാണെങ്കിൽ യേശു നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ അത്ഭുത സൗഖ്യങ്ങൾ തരും, വിടുതലുകൾ തരും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.